എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. നമ്മൾ എറണാകുളം വരെ പോവാൻ കേട്ടോ. എന്താ സംഭവം എന്നൊക്കെ നമുക്ക് കാണാം. അങ്ങനെ എറണാകുളത്തേക്ക് പോണ ട്രെയിനിലാണ് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷമാണ് ട്രെയിനിൽ വീണ്ടും കയറുന്നത്. ഇരിക്കാൻ ആദ്യം സീറ്റൊന്നും കിട്ടിയിരുന്നില്ല. പിന്നെ നമ്മുടെ കൂടെയുള്ള പയ്യില്ലേ, അവ സീറ്റ് സെറ്റാക്കി. കൂടെയുള്ള പയ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പയ്യൻ തന്നെയാണ് കേട്ടോ. ജസ്റ്റിൻ പീറ്റർ എന്നാണ് പേര്. അപ്പം നാട്ടിൽ വെച്ചിട്ട് ഇപ്രാവശ്യമാണ് പരിചയപ്പെട്ടത്. ഞാനും അവങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ട്, സിനിമ ഫീൽഡ് ടച്ചുള്ള വീഡിയോസൊക്കെ. അങ്ങനെ പോയി പരിചയപ്പെട്ടാണ്. അപ്പോൾ ആൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ എന്നെയും കൂടി കൂട്ടിയതാണ്. അവനും എന്നെ പോലെ തന്നെ ചെറുതായിട്ട് വ്ളോഗ് പരിപാടിയൊക്കെ ഉണ്ട്. അവൻ്റെ ചാനലിൻ്റെ പേര് JP ticket media എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എറണാകുളത്തുള്ള വനിതാ വിനിതയിലുണ്ടോ. ഇവിടെ എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം സിനിമ നടന്മാരെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറി വന്നതാണ്. ആരൊക്കെ എന്ത് കാണാൻ പറ്റുന്ന അറിയില്ല. പുതിയ പടങ്ങൾ റിലീസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നാൽ നമുക്ക് നല്ല നല്ല നടന്മാരെ വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടേക്ക് നേരെ പോന്നോ. ഇവിടെയാണ് നമ്മുടെ അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനൊക്കെ ഫേമസ് ആയ സ്ഥലം കേട്ടോ. ഇവന്മാർ ഇവിടെ തന്നെയാണ്, നമുക്ക് കാണാം, അവരൊക്കെ ഒന്ന് കാണാം.
നിങ്ങൾ വൈറലാക്കിട്ടോ പൈനാപ്പിൾ ഒന്നും പറഞ്ഞ.
ഇപ്പൊ ഏറ്റവും വൈറലായിട്ടുള്ള ടീമുകളാണ് എൻ്റെ ഒപ്പം ഉള്ളത്.
ഈ മുടി കളയട്ടോ ഞാൻ.
ഏറ്റവും വൈറലായിട്ടുള്ള പെരേര, അതിന്റെ അപ്പുറത്തെ നമ്മുടെ മുടിയൻ.
മുടിയെ പൈനാപ്പിൾ ഇത് അഭിലാഷാണ്.
എൻ്റെ അനുഭവം വെച്ച് പറയാൻ വെച്ചെങ്കിൽ ഇത് ഇന്നത്തെ ഒരു സെറ്റപ്പല്ല. ഏതൊരു പുതിയ പടം റിലീസാകുമ്പോഴും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിൽക്കണ ആറാട്ടിനൊക്കെ ഫേമസ് ആക്കിയത് ഇതേ വ്ളോഗർമാർ തന്നെയാണ്. ഇഷ്ടം പ്രകാരം വ്ളോഗർമാരാട്ടോ അവിടെ. അതേപോലെ തന്നെ ഇഷ്ടം പ്രകാരം സിനിമാ നടന്മാരും ഉണ്ട് ഇവിടെ. ഞാനൊരു ഒറ്റ ദിവസം കൊണ്ട് ഒരു 5-10 പേരെങ്കിലും ഇവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട് സിനിമാ നടന്മാരെ. അപ്പം ഞാൻ എൻ്റെ ഒരു തെറ്റായ ഇതുണ്ടായിരുന്നു, നമുക്ക് ഖത്തറിലാണ് സിമ്പിളായിട്ട് എല്ലാവരും കിട്ടാന്ന്. പക്ഷേ നാട്ടിൽ നിങ്ങൾ വെറുതെ ഇരിക്കാൻ നിങ്ങൾ ഒരു റിലീസാവണ ദിവസം നേരെ ഈ വനിതാ വിനോദിലേക്ക് വിട്ടോ, എത്ര പേരെ വേണമെങ്കിലും വീഡിയോ എടുക്കുക, ഷൂട്ട് ചെയ്യുക, ഒരു കുഴപ്പമില്ല.
എഡിറ്റിംഗ് ആണ് അതിന്റെ വർക്ക്. കിടിലനായിട്ടുണ്ട് പെർഫോമൻസ്. നമ്മുടെ ബേസിലൊക്കെ ബെസ്റ്റ് പെർഫോമൻസ്. അതേ പഴയ ചാന്ദിനി ചെറിയ റോളൊക്കെ ചെയ്ത് ചാന്ദിനി ചെയ്തിരിക്കുന്ന റോള് കിടിലൻ റോള്, ഒന്നും പറയാൻ ഫുൾ മൂവി.
ഇതുപോലെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട്, റിവ്യൂ പറയാൻ വേണ്ടി മാത്രം. പിന്നെ സിനിമ കാണാൻ ഒരുവിധം ഫേമസ് ഉള്ള ആൾക്കാരൊക്കെ ഈ തിയേറ്ററിൽ വന്നാൽ കാണാൻ പറ്റും. കൂടുതൽ പേര് ഇവിടേക്കാണ് വരുന്നത്. ഇതേപോലെ പിന്നെ പല കോപ്രായങ്ങൾ കാട്ടി ഫേമസ് ആവണ ആൾക്കാർ വേറെ. അപ്പം എല്ലാ തരത്തിലും നോക്കുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സിനിമ മാത്രമല്ല, നമുക്ക് നല്ല രസകരമായ കാഴ്ചകളും കാണാൻ പറ്റണ ഒരു അടിപൊളി പ്ലേസാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായത്.
അതെ.
നിൽക്കണത് അപ്പൊ എല്ലാവരും വന്ന് കാണാം. നായകൻ വരും. അതെ.
വാച്ച് നമ്മളല്ല.